നമുക്കാരുണ്ട് പിന്നെ? പ്രിയനെ, നമുക്കിടയിൽ അപകടകരമായൊരു സീനുണ്ടാകാൻ ഇടവരുത്തരുത്. ഞാനും ഒരു മനുഷ്യനല്ലേ? ഏതു നിമിഷവും എന്നിൽ അപാകതകളുണ്ടാകാം. അത് കാണുന്ന മാത്രയിൽ ഇത്രമാത്രം കോപാകുലനാകുന്നതിന് ദയവ് ചെയ്ത് കോപമടക്കാൻ ശ്രമിക്കുക, ക്ഷമിക്കുക. കോപാകുലൻ്റെ മുഖം എന്ത് വികൃതമാണെന്നോ! ദേഷ്യം വന്നു കഴിഞ്ഞാൽ താങ്കൾക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കാറില്ല. ആ കലുഷിത നിമിഷത്തിൽ താങ്കൾ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നതെന്നോ! നിങ്ങൾ ക്ഷമിക്കാൻ ശീലിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ശാന്തിയും സമാധാനവും താളം തല്ലിയൊഴുകുന്ന നമ്മുടെ കുടുംബാന്തരീക്ഷം കലങ്ങിമറിയും. അതിന് കോപം കൊണ്ട് വിറകൊള്ളുന്ന സമയത്ത് താങ്കളൊരു ബോംബ് പൊട്ടിച്ചാൽ മാത്രം മതി. നശിച്ചവൾ, ഞാൻ നിന്നെ മൊഴി ചൊല്ലിയിരിക്കുന്നുവെന്ന്. കോപാകുലൻ ചൊല്ലുന്ന ത്വലാക്ക് സാധുവാണോ അസാധുവാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയേക്കാവുന്ന അപരിഹാര്യമായ അപകടങ്ങളെപ്പറ്റി എനിക്ക് ഊഹിക്കാനാകും. സന്തോഷം പൂവിട്ട് നിൽക്കുന്ന, സൗഭാഗ്യത്തിൻ്റെ സൗരഭ്യം വീശുന്ന, സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ദിനങ്ങളിലൂടെ നാം കടന്നു നീങ്ങുന്ന, നമ്മുടെ മക്കൾ ജനിച്ചു വളർന്ന, അവർ പിച്ചവെച്ച് നടന്ന അവരുടെ കളിക്കൊഞ്ചലുകൾ കൊണ്ട് നിറഞ്ഞ നമ്മുടെ വീടുണ്ടല്ലോ, അത് തകർന്ന് ശ്മശാനമുഖമാകും. ഒരു ദുർബല നിമിഷത്തിൽ താങ്കൾ എന്നെ മൊഴി ചൊല്ലിയതായി വെറുതെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. നമുക്കിരുവർക്കും സ്വന്തമായിരുന്ന നമ്മുടെ മക്കൾ നമുക്കാർക്കുമില്ലാതെ നഷ്ടപ്പെടും. നമ്മുടെ രണ്ട് കുടുംബങ്ങളും ബന്ധം തകർന്ന് വഴിപിരിയും. നിരാലംബരയാകുന്ന ഞാൻ അടക്കാനാകാത്ത ദുഃഖം കടിച്ചമർത്തി എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലും. ഹൃദയം നുറുക്കുന്ന വേദനകളുമായി ജനലിലരികിലിരുന്ന് ആകാശത്തിലെ ചന്ദ്രമുഖം നോക്കി ഞാൻ നെടുവീർപ്പിടും. ആനന്ദം ചിറകുവിരിച്ചാടിയ നമ്മുടെ വിവാഹ ദിനങ്ങളും ഒപ്പം ചേർന്ന് നടന്നു നീങ്ങിയ വഴിയോരങ്ങളും കടൽക്കരയിലിരുന്ന് നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളും കിന്നാരങ്ങളും പൊന്നാരങ്ങളുമൊക്കെ ഒരുപക്ഷേ എൻ്റെ മനോമുകുരത്തിൽ തത്തി നിന്നേക്കും. എന്തു കാര്യം? ഹൃദയത്തിൽ അലയടിക്കുന്ന ദുഃഖത്തിരകൾ ഒരു നിമിഷം കൊണ്ട് അവ മുഴുവനും തുടച്ചു നീക്കിയേക്കും. വളർന്നു വലുതാകുന്ന നമ്മുടെ ആൺമക്കളെ ഒന്ന് ഓർത്തു നോക്കൂ. ഒരാളുടെയും നിയന്ത്രണമില്ലാതെ വൃത്തികെട്ട കൂട്ടുകാരുമായി ചങ്ങാത്തവും ലക്ഷ്യമില്ലാത്ത ജീവിതവും പരിധിവിട്ട ലഹരി ഉപയോഗവുമായി അവർ വളർന്നു വന്നാൽ നമ്മുടെ അരുമ മകൾ അവളുടെ കുഞ്ഞിക്കാലു കണ്ട ആ നാളുകളിൽ നാം അനുഭവിച്ച ആനന്ദത്തിന് അതിരുകളുണ്ടോ?
അവൾ, നമ്മുടെ പുന്നാരമോൾ, കൂട്ടുകാരികളോടൊപ്പം അല്ല, കൂട്ടുകാരന്മാർക്കൊപ്പം അങ്ങാടികളിലൂടെ കടലോരങ്ങളിലൂടെ അലഞ്ഞു നടക്കാനിട വന്നാൽ പിന്നെ എല്ലാം തകർന്നു, വെറുമൊരു തലാക്കുകൊണ്ട്. പറയൂ, നമുക്കാരുണ്ട്? നമുക്കാരുണ്ട് പിന്നെ? ആരുണ്ട്?